നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചിലരുടെ ചില പ്രവചനങ്ങൾ ലോകത്തെ ഭയപ്പെടുത്തുന്നതാണ്. ബാബ വാങ്ക അതിനൊരു ഉദാഹരണമാണ്. പുതുവർഷത്തെ ചൊല്ലി പലരും നടത്തിയ പ്രവചനങ്ങളെക്കുറിച്ചും ചർച്ചകൾ പൊടിപൊടിക്കുകയാണ്. അതിൽ തന്നെ നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങളെ പലപ്പോഴും ലോകം ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് ചില പ്രവചനങ്ങൾ നോസ്ട്രഡാമസ് നടത്തിയിട്ടുണ്ട്. യുദ്ധം മുതൽ വരൾച്ച വരെയാണ് പ്രവചനത്തിലുള്ളത്. പുതുവർഷത്തിൽ ഒരുപാട് പുതിയ പ്രതീക്ഷകളോടെയാണ് മനുഷ്യർ. അതിനിടയിൽ കരിനിഴലാകുകയാണ് ഈ പ്രവചനങ്ങളും അതേക്കുറിച്ചുള്ള ചർച്ചകളും. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് എന്തൊക്കെ പ്രവചനങ്ങളാണ് നോസ്ട്രഡാമസ് നടത്തിയിരിക്കുന്നതെന്ന് നോക്കാം. നാവിക യുദ്ധം. പ്രവചനങ്ങളിൽ ഒന്ന് ഒരു നേവൽ വാർ, അതായത് നാവിക യുദ്ധം തന്നെ നടക്കുമെന്നാണ്. അതിന് തുടക്കം കുറിക്കുന്നത് ചുവന്ന എതിരാളിയാകുമെന്നാണ് പ്രവചനത്തിൽ നോസ്ട്രഡാമസ് പറയുന്നത്. ചൈനയെ ആയിരിക്കാം ഇവിടെ പരാമർശിക്കുന്നതെന്നാണ് കരുതുന്നത്. തായ്വാൻ ദ്വീപുമായുള്ള ചൈനയുടെ പിരിമുറുക്കങ്ങളെക്കുറിച്ചായിരിക്കാം ആ പരാമർശമെന്നും കരുതുന്നു. പ്രകൃതി ദുരന്തം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ കൂടുതൽ മോശമാകുമെന്നാണ് നോസ്ട്രഡാമസിന്റെ പ്രവചനം. ഇപ്പോൾ തന്നെ വരണ്ടിരിക്കുന്ന ഭൂമി കൂടുതൽ വരളുമെന്ന് അദ്ദേഹം പ്രവചിക്കുന്നു. കൂടാതെ വെള്ളപ്പൊക്കത്തിനും ലോകം സാക്ഷ്യം വഹിക്കുമെന്ന് നോസ്ട്രഡാമസ് പ്രവചിച്ചിരിക്കുന്നു. പുതിയ പോപ്പ്. നോസ്ട്രഡാമസിന്റെ മറ്റൊരു പ്രവചനം പോപ്പിനെ കുറിച്ചുള്ളതാണ്. വയസ്സായ ഒരു പോപ്പിന്റെ മരണത്തോടെ പുതിയ ഒരു പോപ്പ് തിരഞ്ഞെടുക്കപ്പെടും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രായം, ആരോഗ്യസ്ഥിതി ഇവയെക്കുറിച്ചൊക്കെയാണ് ഇതുമായി ബന്ധപ്പെടുത്തി ചർച്ചകൾ നടക്കുന്നത്. പുതിയ ഒരു രാജാവ്. ദ്വീപുകളുടെ രാജാവ് പുറത്താക്കപ്പെടുമെന്നും നോസ്ട്രഡാമസ് തന്റെ പ്രവചനങ്ങളിൽ പറയുന്നു. ചാൾസ് മൂന്നാമൻ രാജാവിനെയാകാം അദ്ദേഹം പരാമർശിച്ചതെന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. ഉടൻ ഒരു വിനാശകരമായ യുദ്ധം നടക്കുകയും ഒരു പുതിയ രാജാവ് അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്യുമെന്നാണ് നോസ്ട്രഡാമസിന്റെ പ്രവചനം. അത് ദീർഘകാലത്തേക്ക് ഭൂമിയെ ശാന്തമാക്കുമെന്നും പറയുന്നു. Nostradamus the complete prophecies for the future എന്ന പുസ്തകം എഴുതിയ ബ്രിട്ടീഷ് എഴുത്തുകാരൻ മാരിയോ റീഡിങ്ങിന്റെ അഭിപ്രായത്തിൽ ചാൾസ് മൂന്നാമൻ രാജാവ് പടിയിറങ്ങുമെന്നാണ് പറയുന്നത്. ഒപ്പം അതിനുള്ള സാധ്യതകളെക്കുറിച്ചും അദ്ദേഹം വിശകലനം ചെയ്യുന്നുണ്ട്. വില്യം രാജകുമാരന് പകരം ഹാരി രാജകുമാരനായിരിക്കും ചാൾസിന് പിന്നാലെ രാജാവാകുക എന്നും റീഡിംഗ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാബ വാങ്കയുടെ പ്രവചനങ്ങളും എത്തിയിട്ടുണ്ട്. അതും വലിയ ചർച്ചയാണ്. ബൾഗേറിയക്കാരിയായ ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ മിക്കതും സത്യമാകുന്നു എന്നതാണ് വാങ്കയുടെ അനുയായികൾ അവകാശപ്പെടുന്നത്. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, ചെർണോബിൽ ദുരന്തം, ബ്രെക്സിറ്റ്, ബ്രിട്ടീഷ് രാജ്ഞി ഡയാനയുടെ മരണം തുടങ്ങി നിരവധി ആഗോള പ്രതിഭാസങ്ങൾ ഇവയെല്ലാം ബാബ വാങ്ക പ്രവചിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവചിച്ച കാര്യങ്ങളും സംഭവിച്ചുവെന്നും അവകാശപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ബാബ വാങ്ക മരിച്ചിരുന്നു. മരിക്കുന്നതിന് അയ്യായിരത്തി എഴുപത്തി ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് അവർ ലോകത്തിന്റെ ഭാവി പ്രവചിച്ചതായി പറയപ്പെടുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെക്കുറിച്ച് വാങ്ക പറഞ്ഞ പ്രവചനങ്ങളെക്കുറിച്ചുള്ള ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് വാങ്ക നടത്തിയ അഞ്ച് പ്രധാന പ്രവചനങ്ങൾ. ചില റഷ്യൻ പൗരന്മാർ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വധിക്കാൻ ശ്രമിക്കും. ലോകത്തിലെ ഏറ്റവും ശക്തനായ നേതാവ് കൊല്ലപ്പെട്ടേക്കുമെന്ന് വാങ്ക പ്രവചിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്പ് ഉൾപ്പെടെയുള്ള പല വലിയ രാജ്യങ്ങളിലും ഭീകരാക്രമണങ്ങൾ വർദ്ധിക്കും. തീവ്രവാദികൾ ജൈവായുധങ്ങൾ പരീക്ഷിക്കും. ഇതുമൂലം രാജ്യം മുഴുവൻ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്നും വാങ്ക പ്രവചിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. ഈ കാരണത്താൽ ആഗോള രാഷ്ട്രീയം സമ്മർദ്ദത്തിലാകും. സമ്പന്ന രാജ്യങ്ങളും കുഴപ്പത്തിലാകുമെന്നും ദരിദ്ര രാജ്യങ്ങൾ കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് നയിക്കപ്പെടുമെന്നും വാങ്ക പ്രവചിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിരവധി പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും നേരിടും. തൽഫലമായി ലോകം മുഴുവൻ വളരെയധികം കഷ്ടപ്പെടാൻ പോകുന്നു. ഇന്ത്യ അടക്കം ലോകമെമ്പാടും സൈബർ കുറ്റകൃത്യങ്ങളുടെ നിരക്ക് വർദ്ധിക്കും. ഹാക്കർമാർ സൈബർ ആക്രമണം നടത്താൻ പോകുന്നു. പവർ ഗ്രിഡുകൾ, ജലശുദ്ധീകരണ പ്ലാന്റുകൾ, രാജ്യസുരക്ഷ എന്നിവയ്ക്ക് ഭീഷണിയാകും.